കൊച്ചി കോന്തുരുത്തിയിൽ കൊല്ലപ്പെട്ടത് ലൈംഗിക തൊഴിലാളിയെന്ന് പോലീസ്. പണത്തെ ചൊല്ലിയുള്ള തർക്കത്തിൽ പ്രതി ജോർജ് രാത്രി 12 മണിയോടെ കമ്പിപ്പാര ഉപയോഗിച്ച് തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ചാക്കിൽ പൊതിഞ്ഞ നിലയിൽ പുലർച്ചെ കണ്ടെത്തിയ മൃതദേഹത്തിന് സമീപം ജോർജുമുണ്ടായിരുന്നു. പുലർച്ചെ ഹരിതകർമ്മ സേനാംഗങ്ങളാണ് മൃതദേഹം ആദ്യം കണ്ടത്.
ഇന്നലെ വൈകുന്നേരം 10 മണിയോടെ അനുബന്ധിച്ച് ജോർജ് ഈ സൗത്ത് ഗേൾസ് ഹൈസ്കൂളിന്റെ അടുത്തുനിന്ന് ഒരു സ്ത്രീയെ കാണപ്പെടുകയും.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പൊന്നു മക്കളെ, ശത്രുക്കൾക്ക് പോലും ഈ ഗതി കൊടുക്കരുതെന്നേ ഞാൻ പറയുള്ളൂ. എന്തോ ആന്ത്രേ ജോർജ് ഇത്. ഭാര്യ ഒരു ദിവസം വീട്ടിൽ നിന്ന് വിട്ടു നിൽക്കുമ്പോഴേക്ക് തൻ്റെ അങ്ങ് പൊങ്ങി തനിക്കങ്ങ് അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ കൊണ്ടുവരണം. എന്തൊരവസ്ഥയാണെന്നല്ലോ ജോർജ് ഇത്. അതാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പൊ കൊച്ചിയിലെ ഒരു വിദ്വാൻ ഇന്നലെ ഭാര്യ ഇല്ലാത്തപ്പോഴും ഒരാളെ കൊണ്ടുവന്നതിന് ശേഷം തന്നെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞു, ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു, രണ്ടെണ്ണം അടിച്ചു. അടിച്ചു കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴാണ് ഇയാൾക്ക് ബോധം വന്നത്, ഈശ്വര ഇത്രയും പൈസ ഇവൾക്ക് കൊടുക്കാനാ, ഞാനിനി നാളെ മുതൽ എങ്ങനെ ജീവിക്കും? അത് മാത്രമല്ല ഭാര്യ അറിഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ ചോദിക്കത്തില്ല എവിടെ പൈസ എവിടെ മനുഷ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എവിടെ നിന്നെടുത്ത് കൊടുക്കും? അങ്ങനെ ജോർജ് ആണെങ്കിൽ പരിഭ്രാന്തനായിട്ടാണ് പിന്നെ നിന്നത്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ജോർജ് പറഞ്ഞു, എൻ്റെ കയ്യിൽ ഈ പൈസ ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെയൊന്നും ശരിയാകത്തില്ല, കൊത്തിനെ പിടിച്ച് ഞാൻ മേടിക്കും, അത് മാത്രമല്ല ഇവിടെ ഞാൻ നാറ്റിച്ച് വിടും എന്നൊക്കെ പറഞ്ഞപ്പോഴേ ജോർജിന് ശരിക്കും വേറെ വഴിയില്ലാണ്ടായി. ഇപ്പൊ ജോർജ് എന്തോ ചെയ്തപ്പോഴാ പെണ്ണുങ്ങളെ മരിച്ചു പോവുകയും ചെയ്തു. ആലോചിച്ച് നോക്കണം നിങ്ങൾ. എന്നിട്ട് ആ മൃതദേഹം വലിച്ചു പറിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി അയാൾ വേറെ ഒരു സ്ഥലത്തേക്ക് ഉപേക്ഷിക്കാൻ നോക്കുന്നു. പക്ഷെ ഇയാൾക്ക് നല്ല ഫിറ്റാണ്, അതുകൊണ്ട് ഇയാൾക്ക് നടക്കാനോ പോകാനോ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവിടെ ഉറങ്ങിപ്പോയി എന്നുള്ളതാണ്. രാവിലെ ആ മനുഷ്യന്മാർ വന്നിട്ട് ഹലോ ഹലോ സാറേ എന്താ ഇത് കാര്യം? അപ്പോഴാണ് പറയുന്നത് ഏതോ ഒരുത്തൻ മൃതദേഹം ഇങ്ങനെ വലിച്ചെറിഞ്ഞിട്ട് പോയി, ഞാനിവിടെ കിടന്ന് ഉറങ്ങിപ്പോയി, ഇങ്ങനെയൊക്കെ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യമാണെന്ന് പറയുന്നത്. അതൊക്കെ കഴിഞ്ഞാലോ ജോർജിനെ ഇപ്പോഴും പോലീസ് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നാണം കെട്ട് നാറിയിരിക്കുകയാണ് കുടുംബാണെന്ന്. അതായത് കൊച്ചിയിൽ അറിയപ്പെടുന്ന കുടുംബമായിരിക്കാം, അതുപോലെ ഭാര്യ മക്കള് ഇവരൊക്കെയുള്ളൊരു മനുഷ്യനാണെന്ന്. കാണിച്ച തെണ്ടിത്തരം കാണുന്നില്ലെങ്കിൽ വെള്ളം അടിച്ച് വന്നിട്ട് കാണിച്ച തെണ്ടിത്തരാന്ന് ഇതാണെന്ന്. ഇവനൊക്കെ ഇത്രയും കഴപ്പ് മൂത്തിട്ടുണ്ടെങ്കിൽ ഇവനൊക്കെ വേറെ എവിടെയെങ്കിലും പോയിക്കൂടെ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തിനാ ഈ ഭാര്യയും മക്കളൊക്കെ ഉള്ള സ്വന്തം വീട്ടിലിങ്ങനെ വന്നിട്ട് ഇമാതിരി മറ്റുള്ളവർക്ക് പോലും പ്രശ്നമായില്ല ഇപ്പോഴും? മറ്റുള്ളവർക്ക് പോലും ഇനി നാണം കെട്ടിട്ടല്ലേ അവിടെ ജീവിക്കേണ്ടി വരിക? ഇവന് ജയിലിലെവിടെയെങ്കിലും പോയി കിടക്കാം, ഇവൻ ഇനി ജയിലിൽ പോയി കിടക്കാം, ഇല്ലെങ്കിൽ ഇവന് വേറെ എന്തെങ്കിലും ചെയ്യാതെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവിടെ ജീവിക്കേണ്ട ആളെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആ പാവം ഭാര്യയുടെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്ക്. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെയൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും ചോദ്യം ചെയ്യണം, നല്ല രീതിയിൽ ചോദ്യം ചെയ്യണം. ചോദ്യം ചെയ്തിട്ട് ഇവനൊക്കെ മുൻകാലങ്ങളിൽ എന്തെങ്കിലും പ്രവൃത്തികൾ ഇങ്ങനെ നടക്കുന്നുണ്ടോ അല്ലെങ്കിൽ നടത്തിയിട്ടുണ്ടോ എന്നൊക്കെയുള്ള അന്വേഷണം ആരംഭിക്കണം. നമുക്കൊന്നും അറിയില്ല. കുറച്ച് നാൾ മുമ്പ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു വേറൊരു ഏട്ടൻ ഇതേപോലെ ഒരുപാട് ആൾക്കാരാന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ത്രീകളാന്ന് പറഞ്ഞാൽ ഇതുപോലെ കൊലപ്പെടുത്തി അവരെയൊക്കെ കാണാനില്ല എന്നുള്ള ഇത് മാത്രമാണ് നമുക്കെല്ലാവർക്കും കിട്ടിയത്. അതുപോലെ തന്നെയാണ് ഇതും. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ വേറെയും ലൈംഗിക തൊഴിലാളികളെയോ ആരെങ്കിലും കൊണ്ടുവന്നിട്ട് എന്തെങ്കിലും ചെയ്തിട്ട് ഇവൻ എന്തെങ്കിലും അവിടെ ഓടയിലോ ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഒരു മറ്റേ എന്നാ കൊണ്ട് എടി കുഴിച്ചു മൂടിയിട്ടോ ഉണ്ടോന്ന് നോക്കണം.
അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. കാരണം ഇതുപോലുള്ള സൈക്കോകളെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഇവനൊക്കെ രാത്രിയുടെ യാമങ്ങളിൽ എന്ന് പറഞ്ഞാൽ അങ്ങ് ഇറങ്ങും. ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഇവനൊക്കെ എന്താ ചെയ്യുക, എങ്ങനെയാണെന്നൊന്നും അറിയില്ല. പകലൊക്കെ ഇവർ വളരെ മാന്യന്മാരായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ജോർജിനെ പറഞ്ഞു കഴിഞ്ഞാൽ ജോർജ് ഈ ഒരു സംഭവം മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ഒരു സംഭവം മാത്രമാണെങ്കിൽ ജോർജ് അപ്പോൾ പതറിപ്പോണ്ടതാണ്. ഇതല്ല, ജോർജ് ഒളിപ്പിക്കാനൊക്കെ നോക്കി, ചാക്ക് വാങ്ങിച്ചു കൊണ്ടുവരാൻ നോക്കി, അതുമാത്രമല്ല ജോർജ് വലിച്ചു കൊണ്ടുവന്നു. പക്ഷെ ജോർജിന് ഇത് എടുത്തിട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല. കാരണം നല്ല ഫിറ്റായി പോയി, അതാ പറ്റിയത്, നല്ല വെള്ളത്തിലായി പോയി. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള ഈ പോഴന്മാരായ ചില ആൾക്കാർ കാരണം ഒരുപാട് കുടുംബങ്ങൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഈ ജോർജിനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 10-60 വയസ്സിനിടയ്ക്ക് ഉണ്ടാവും. പിന്നെ അതുമാത്രമല്ല, മക്കളൊക്കെ കല്യാണം കഴിഞ്ഞ് നല്ല നിലയിൽ ജീവിക്കുന്നതെന്ന് തോന്നുന്നു, കാണുമ്പോൾ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് എന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞാൽ തലയിൽ മുണ്ടിട്ടിട്ട് വേണ്ടി നടക്കാൻ നടന്ന്. ഓ, അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കാറായിരുന്നു. ഇന്നലെ ഒരു ദിവസം ആ വീട്ടിലെ ആ ഒരു ഭാര്യ എന്ന് പറയുന്ന അവർ ഇത്രയും വർഷം ഇവനെ പോലെയുള്ള കഴിവേറിൻ്റെ കൂടെ താമസിച്ചിട്ട് അവരുടെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇതാണ് ഞാൻ പറയുന്നത്. ഈ ഇങ്ങനെയുള്ള ഈ മരപ്പാഴുകളെ നമ്മളെന്താ ചെയ്യേണ്ടത് അറിയാം? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് ഈ പിന്നെ എന്താ പറയുക, കൊച്ചി എന്ന് പറയുന്നത് ശരിക്ക് എന്തോ ഒരു വേറെ ഏതൊരു ലോകമായി മാറിക്കൊണ്ടിരിക്കുകയെന്ന് ഞാൻ പറയുള്ളൂ. അവിടെ എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത സംഭവങ്ങളും എല്ലാ കച്ചറകളും പോയി അടിയുന്ന ഇപ്പോൾ കൊച്ചി തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ എന്ന് പറഞ്ഞ് ഈ അരാജകത്വങ്ങളും ഈ ലൈംഗികതയും മറ്റേതും ഇങ്ങനെയുള്ള കുറേ ടീമുകളും പിന്നെ എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് വന്നിട്ട് ഇപ്പോൾ പെരുമ്പാവൂർ വഴിയൊന്നും നടക്കാൻ കഴിയുന്നില്ല. ഉയ്യൻ്റെ പണി എവിടെ തിരിഞ്ഞ് നോക്കിക്കഴിഞ്ഞാലും വേണോ വേണോ കടല വിൽക്കുന്ന പോലെയാണ് ഇപ്പോൾ ലൈംഗിക തൊഴിലാളികൾ. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുട്ടുള്ള ഒരു സ്ഥലങ്ങളിൽ പോലും പോകാൻ കഴിയില്ല. അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലൈംഗിക സ്ത്രീകൾ മാത്രമല്ല, ഈ പിന്നെ ലൈംഗിക തൊഴിലാളനുണ്ട്, പുരുഷന്മാരും ഉണ്ട്, സ്ത്രീകളും ഉണ്ട്, ട്രാൻസും ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ ടീമുകളും ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ശരിക്കും ഭയം തോന്നും നമുക്കറിഞ്ഞ് രാത്രിക്കൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഈ കൊച്ചിയിലൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോഴും ആൾക്കാരുണ്ട്, ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പക്ഷേ ചില സമയത്തൊക്കെ നമുക്ക് ഭയം തോന്നി പോവായിരുന്നു ഈ കൊച്ചിയിൽ പോയി കഴിഞ്ഞാൽ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പരിചയ പല ആൾക്കാരും പലതിനും വിളിക്കുമായിരുന്നു. പ്രായവും കാര്യങ്ങളും ഒന്നുമില്ല. എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക നോട്ടവും പ്രത്യേക ഇതും. അതായത് നമുക്ക് ഒരു 7 മണിയെല്ലാം കഴിഞ്ഞാൽ ഇങ്ങനെ തുറിച്ചു നോട്ടാൻ നടന്ന് ഇവൻ എന്തിനായിരിക്കും ഇങ്ങനെ നടക്കുന്നത്, അല്ലെ? ഇവ ഈ തുറിച്ചു നോട്ടം കണ്ടാൽ നമ്മളിങ്ങനെ ആലോചിക്കും. കാരണം ലഹരിക്കാർ വേറെ, ഗുണ്ടകൾ വേറെ, ഇങ്ങനെയുള്ള ടീമുകൾ വേറെ, എന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചിനെ പറയിക്കാനായിട്ട് ഒരു വിഭാഗം, ഒരു ടീമുകൾ അങ്ങ് ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിന് എന്ന് പറഞ്ഞാൽ പോലീസുകാർ നല്ല രീതിയിൽ ജോലി ചെയ്തു കഴിഞ്ഞാൽ ഇവന്മാരെല്ലാം അടിച്ചോടിക്കുക തന്നെ ചെയ്യാം. വേറെ എവിടെയെങ്കിലും ഒന്നിക്കിട്ട് സ്ഥലം കൊടുക്കുക, ഇല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയിക്കോട്ടെ, അതാണ് വേണ്ടത്. കാരണം എല്ലാ ഇതും മാലിന്യങ്ങളും വന്ന് അടിഞ്ഞിട്ട് ഇവിടെ പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് മറ്റവരും ഉണ്ടാവും. ഇനിയിപ്പോൾ ഇറങ്ങും കുറച്ച് കഴിയുമ്പം കുറുവാ സംഘങ്ങൾ, അവന്മാർ ഇനിയിപ്പോൾ വരവ് തുടങ്ങും. അങ്ങനെ ഒരുപാടെണ്ണം ഇങ്ങനെ എല്ലാം എന്ന് പറഞ്ഞ സീസൺ സീസൺ വെച്ചിട്ട് ഇറങ്ങുന്നത്. അപ്പൊ എല്ലാം വന്ന് അടിയുന്നത് കൊച്ചിയിലാണ്. കൊച്ചിയുടെ പേര് അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എപ്പോഴും കളങ്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴെന്ന് പറഞ്ഞ് ഈ ജോർജ് എന്ന് പറയുന്ന ഈ വിദ്വാൻ കാരണം എന്ന് പറഞ്ഞാൽ നാട് അവിടെയുള്ള ആൾക്കാർ മുഴുവൻ നാണം കിട്ടുമെന്നേ ഞാൻ പറയുള്ളൂ. എന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ ജോർജിനോട് എനിക്ക് പറയാനുള്ളത്, ജോർജിനെ പോലെയുള്ള ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പൈസ ഉണ്ടെങ്കിൽ മാത്രമേ ഇനി നിൽക്കണ്ടു. പൈസ ഇല്ലാതെ ഇതും കഴിഞ്ഞിട്ട് പിന്നെ അങ്ങ് തിരിച്ചെടുത്തോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റൂല ഇത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇത് തുണിയോ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ഓറഞ്ചോ ആപ്പിളോ ഒന്നും വാങ്ങിക്കാനല്ല. അതുകൊണ്ട് പൈസ കൃത്യമായിട്ടുണ്ടോ, പൈസ കൊടുത്തു കഴിഞ്ഞതിന് മാത്രം നിങ്ങൾ ചെയ്യുക. പിന്നെ വേറൊരു കാര്യം ഞാൻ പറഞ്ഞില്ല, ഇത് ജോർജ് ഇത് ആദ്യത്തെ സംഭവം എന്ന് എനിക്ക് ജോർജിനെ കണ്ടിട്ട് തോന്നുന്നില്ല, സംശയം കേട്ടോ. ഇനിയിപ്പോ നമ്മൾ ഉറപ്പിച്ച് പറയുന്നൊന്നുമില്ല. അതൊക്കെ എന്ന് പറഞ്ഞാൽ പോലീസുകാർ നല്ല ചോദ്യം ചെയ്യും, ചോദ്യം ചെയ്യേണ്ടതൊന്നും നിൽക്കൂല. ഞാൻ പറഞ്ഞല്ലോ ഇതിന്റെ പുറകിലൊക്കെ എന്ന് പറഞ്ഞാൽ കൊടും ക്രിമിനലുകളാണെന്നേ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫാമിലി ആയിട്ട് പോലും ഇപ്പൊ കൊച്ചിയിലോട്ട് നടക്കാൻ ഭയാണ്. കുറെ നാളും കൂടി കഴിഞ്ഞാൽ ഈ കൊച്ചി മൊത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാർ മുഴുവൻ തമ്പടിച്ച് അവരെ മൊത്തത്തിലെന്ന് പറഞ്ഞാൽ അവരെ ഏറ്റെടുക്കുന്ന എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഈ ജോർജിനെ പോലെയുള്ളവന്മാരെയും മറ്റുള്ളവരെയും ഇങ്ങനെയുള്ള കാമപ്രാന്തന്മാരെ വളരെയധികം സൂക്ഷിക്കണം മക്കളെ. കാരണം ഇവരൊക്കെ അവസരം കിട്ടിക്കഴിഞ്ഞാൽ വേറെ എന്താ ചെയ്യാന്ന് പറയാൻ പറ്റൂല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഈ ജോർജൊക്കെ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഉള്ളതുകൊണ്ട് വേറെ ആരെങ്കിലും പോയിട്ട് എന്തെങ്കിലും ചെയ്തിനോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിനോ ഒന്നും അറിയില്ലല്ലോ. കാരണം പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, പണ്ട് പറഞ്ഞ നമ്മുടെ ഭഗത് സിംഗ് അയാൾ മറ്റേ ഇതിനു വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ട് ഈ പിന്നെ എന്താ പറയേണ്ടത്, അവിടെ ഒരു ലോട്ടറി കയറ്റം വെക്കുന്ന ഒരു പെണ്ണുങ്ങളെ കൊണ്ടുപോയിനി. അതുപോലെ തന്നെ വേറൊരു സ്ത്രീനെ കൊണ്ടുപോയി ഏപ്പടത്തിൽ അഭിനയിപ്പിക്കാന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമ്മുടെ കൊച്ചിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ എണ്ണം ഇങ്ങനെ തുണി അയച്ചിട്ടും തുണി അയക്കാതെയും ലൈംഗിക ദാരിദ്ര്യം വേറെ, പിന്നെ വീഡിയോ പിടുത്തം വേറെ, അതിന്റെ ഇടയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോൺ പിടുത്തം വേറെ. കാരണം ഒരു നാണോ മാനോ മുയ്മൊന്നുമില്ലല്ലോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്കൊക്കെ ഭയങ്കരമായിട്ട് റീച്ചാണ് കിട്ടുന്നത്. എവിടെ പോയി കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇനിയിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്പ്യാർ, മറ്റേ നമ്മ നമ്പ്യാറുണ്ടല്ലോ, നമ്പ്യാറൊക്കെ ഇനി 2 കൊല്ലം കഴിയുമ്പോൾ സെലിബ്രിറ്റികളാവും. സെലിബ്രിറ്റികളായി കഴിഞ്ഞ് ഇതുപോലെയുള്ള ഇതിനൊക്കെ ഈ കുറെ ആൾക്കാരെ വിളിച്ച പോലെയുള്ള ഈവന്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവരായിരിക്കും ചീഫ് ഗസ്റ്റായിട്ട് പോകുന്നത്. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു നാണം കെട്ട പരിപാടിയൊന്നുമില്ല, ഇപ്പൊ നല്ല നല്ല പരിപാടിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് നമ്മളിപ്പോ കാണുന്നത്. അതുകൊണ്ട് എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, എല്ലാവരും വളരെയധികം സൂക്ഷിക്കുക മക്കളെ. കൊച്ചിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ സൂക്ഷിക്കേണ്ടി വരും. ഈ കൊച്ചി മാത്രമല്ല, നമ്മളെ കേരളത്തിലെ പല സ്ഥലങ്ങളിലും ഇരുട്ട് വീണ് കഴിഞ്ഞാൽ പരമാവധി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.